Bigg Boss Malayalam season സിക്സിലെ ഈ ആഴ്ചത്തെ വോട്ടിങ്ങിലെ ബുധനാഴ്ച ദിവസത്തെ വോട്ടിംഗ് ഒക്കെ ഇന്ന് അവസാനിക്കാൻ പോവുകയാണ്. അവസാന മണിക്കൂർ വോട്ടിംഗാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബുധനാഴ്ച രാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ച് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിലെ വരും ദിവസങ്ങളിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വാശിയേറിയ പോരാട്ടം തന്നെയാണ് ഈ ആഴ്ച നടന്നുകൊണ്ടിരിക്കുക. ഒമ്പത് മെയിനായിട്ടുള്ള കണ്ടസ്റ്റന്റിനെ നോമിനേഷന് വരിക, അവരുടെ ഒരു വാശിയേറിയ പോരാട്ടം കാണുക. ആരായിരിക്കും പുറത്തൊന്നും ആരായിരിക്കും ഒന്നാമതൊന്നും പ്രവചിക്കാൻ പറ്റാത്തൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും നിലനിൽക്കുന്നത് നമ്മുടെ ജിൻഡോ ബ്രോ തന്നെയാണ്. എന്തൊക്കെയാണ് ജിൻഡോ മച്ചാന് നല്ല വോട്ടൊക്കെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് വോട്ടോട്ടേക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് സിജോയുടെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയം. എന്തൊക്കെയാണ് ആദ്യ കുറച്ച് ദിവസങ്ങളിൽ സിജോ പുറകിലായിരുന്നെങ്കിൽ ഇപ്പോൾ ഇതാ മുന്നോട്ടെത്തിയിരിക്കുകയാണ്. എൺപത്തോരായിരത്തി അറുപത്തിരണ്ട് വോട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ശ്രദ്ധേയമായിട്ടുള്ള കാഴ്ച ജാസ്മിന്റെ മുന്നേറ്റമാണ്. ജാസ്മിൻ ഗബ്രി ജോഡികൾ അടിച്ചു പിരിഞ്ഞപ്പോൾ ജാസ്മിന് നല്ലൊരു വോട്ടൊക്കെ കൂടുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എഴുപത്തെണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് അഭിഷേകിന്റെ മുന്നേറ്റമാണ് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയം. എന്തൊക്കെയാണ് ആദ്യ ദിനങ്ങളിൽ അഭിഷേകിന് നല്ല വോട്ട് നേടിയെടുക്കാൻ സാധിക്കും, പിന്നീട് അങ്ങോട്ട് കുറയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കും. എന്തൊക്കെയാണ് ഗെയിമിൽ അത്ര ആക്റ്റീവ് അല്ലാത്തതുകൊണ്ടാണ്. എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വോട്ടുമായിട്ട് നാലാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമ്മുടെ സ്വന്തം മുടിയന്റെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. എന്തൊക്കെയാണ് നല്ല രീതിയിലുള്ള വോട്ട് മുടിയെ സ്വന്തമാക്കുന്നുണ്ട്. എഴുപത്തോരായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് അർജുനെ തന്നെയാണ്. അർജുന്റെ വോട്ടിങ് കുറച്ച് മണിക്കൂറുകളും ദിവസങ്ങളുമായിട്ട് ഇടിവിൽ തന്നെയാണ്. അറുപത്തേഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടുമായിട്ട് സേഫ് സോണിൽ തന്നെ നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഗബ്രിയുടെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് ഗബ്രി മുൻപിലോട്ട് വരുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. അറുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി ആറ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക നോറയുടെ മുന്നേറ്റം മുന്നേറ്റം തന്നെയാണ്. ഡേഞ്ചർ സോണിലാണെങ്കിൽ പോലും ഒരു നോ അൻസിബനെ അന്വേഷിച്ച് വെച്ച് നോക്കുമ്പോൾ ഭേദപ്പെട്ട വോട്ട് തന്നെ സ്വന്തമാക്കുന്നുണ്ട്. അറുപതിനായിരത്തി തൊള്ളായിരത്തി പതിനാല് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നേരിയ വോട്ടിന്റെ വ്യത്യാസത്തിൽ അൻസിബ ഒമ്പതാം സ്ഥാനത്താണ് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അൻപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടാണ് ഈ ഒരു സമയം വരെ അൻസിബ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് അൻസിബ, നോറ, ഗബ്രി, ഒരുപക്ഷെ അർജുൻ വരെ ഡേഞ്ചർ സോണിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങളെങ്കിലും മികച്ച ഗെയിം ഇവർക്ക് പുറത്തെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങേണ്ടി വരും. എന്തൊക്കെയാണ് വരും വരുന്ന വ്യാഴം വെള്ളി ദിവസങ്ങൾ നിർണായകമായിട്ട് മാറുന്നതായിരിക്കും ഈ ഒരു മത്സരാർത്ഥികൾക്ക്. അപ്പം നിർണായകമായിട്ട് മാറുന്ന വരും ദിവസങ്ങൾ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.